സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഹായ്. അപ്പോൾ
ഹായ്,
എന്തോ എങ്ങനെ?
അപ്പോൾ ഇത് ജിജോ.
ഇത് പാർവതി.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
അപ്പോൾ നമ്മൾ കോഴിക്കോട്
ഉം.
അങ്ങനെ അങ്ങനെ പിടിക്കും.
അയ്യേ, എന്താ അക്രമായി കാണിക്കണേ? ആരെങ്കിലും കണ്ട മാനം പോവില്ലേ? കാര്യം ഭാര്യയും ഭർത്താവാ, ഞാൻ വീട്ടിലേക്ക് വരാന്ന്.
ഹായ്, ഞാൻ ജിജോ.
ഞാൻ പാർവതി.
അപ്പോൾ നമ്മൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡെയിലി സംസാരിക്കാം എന്നുള്ളൊരു ഏഹ്, രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ആഹ്, ഞാൻ ടോക്കറ്റീവ് ആണ്, പക്ഷേ ഇദ്ദേഹം ടോക്കറ്റീവ് അല്ല.
ടോക്കറ്റീവ് അല്ല.
അപ്പോൾ ദേ ഈ ഒരു വോയിസിന്റെ ഒരു അവസ്ഥ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ നമ്മൾ ഡെയിലി ഒരു ടോപ്പിക് എടുത്ത് സംസാരിക്കാനായിട്ട് ട്രെയിൻ ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നെടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ വീടാണ്. വീടെന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയിട്ട് കാര്യമായിട്ട് ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല.
ഇല്ല. അപ്പോൾ നമ്മൾ വീടിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. അപ്പോൾ പാറുവിന്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ അഭിപ്രായത്തിൽ വീട് എത്രത്തോളം നമുക്ക് ഒരു വേണ്ടപ്പെട്ട ഒരു സാധനമാണ്?
വളരെ വേണ്ടപ്പെട്ട സാധനം തന്നെയാണ്.
ഉം. ഇത് ഇന്റർവ്യൂ അല്ല, ഇങ്ങോട്ട് സംസാരിക്കും.
കാരണം
അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ വീടെന്ന് പറയുന്നതാണ് അല്ലെ?
ആ
തീർച്ചയായിട്ടും ഒരു ഒരാളുടെ ഏറ്റവും വലിയൊരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം കൂടിയാണ് വീടെന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി നമ്മുടെ വീട് ഏഹ്, സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണോ അല്ലെങ്കിൽ വേറെ വീട് വാ- വാങ്ങിക്കണാണോ നല്ലത്?
അല്ല, ക്യാഷ് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കുന്നതാണ്.
ഉം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടേതായിട്ടുള്ള കൺസെപ്റ്റിലുള്ള വീട് ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ?
ആ, ഇപ്പോൾ ഒരുപാട് ഉണ്ടല്ലോ, ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ചില ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ മെറ്റീരിയൽ ചാർജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പുതിയ വീട് വാങ്ങാനാണ് ഇഷ്ടം.
ഉം.
അതായത് ഓൾറെഡി ഡിസൈൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി ചെയ്തു വെച്ച വീടുകളാണ് പൊതുവെ ആളുകൾ പ്രിഫർ ചെയ്യാറുള്ളത്, പറയാറുണ്ട്.
ഉം.
അപ്പോൾ അത് കുറച്ചുകൂടെ കോസ്റ്റ്ലി കുറച്ചുകൂടെ കുറയ്ക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന വീടുകൾ കുറച്ച് അത് മാത്രമല്ല മെറ്റീരിയൽ ചാർജ്, പിന്നെ ആ, അവരുടെ വേജസ്, ലൈക്ക് അവരുടെ കൂലി കാര്യങ്ങളൊക്കെ വരുമ്പോൾ മൊത്തത്തിൽ കോസ്റ്റ് ഒരുപാട് കൂടാറുണ്ട്.
അതാണ് ഓരോരുത്തരുടെ മൈൻഡിലുണ്ടാവല്ലോ. ഉം. അതെ.
അപ്പോൾ വീട്ട് വീട് എന്ന കൺസെപ്റ്റിൽ മറ്റുള്ള ആളുടെ ഒരു കോപ്പി പേസ്റ്റ്, അതായത് മറ്റുള്ള ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വീട് നമ്മൾ പേയ്മെന്റ് ചെയ്തിട്ട് വാങ്ങിക്കുന്ന ആ- ആ രീതിയോടാണ് എനിക്കിഷ്ടം.
ഉം.
പക്ഷെ പാറു ഇഷ്ടപ്പെടുന്നത് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തത്. അപ്പൊ ഇതുപോലെ രണ്ടുപേർക്ക് രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ആ, ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ് വീടിനെ കുറിച്ചുള്ളത് അല്ലെ? അപ്പോൾ ഒരു വീട് ഉണ്ടാകുക എന്നുള്ളത് രണ്ടുപേർക്കുള്ള സ്വപ്നമാണ്. രണ്ടുപേർക്കല്ല, ഒരുപാട് പേരുടെ സ്വപ്നം തന്നെയാണ് അല്ലെ? അപ്പൊ വീട് വീടിനേക്കാൾ കൂടുതലായിട്ട് ആ ആ വീട്ടിലുണ്ടാവുന്ന സാഹചര്യമാണ് വലുത് അല്ലെ? ഒരു വീടൊരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു എന്താ പറയാ കോൺക്രീറ്റ് കെട്ടിടത്തിനപ്പുറത്ത് ആ വീട്ടിലേക്കുള്ള അന്തരീക്ഷം കൊണ്ടുവരേണ്ടത് അവിടെ ജീവിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ പലയിടത്തും മറ്റുള്ള ഒരാളുടെ ഡിസൈൻ കൊണ്ട് വീടിലേക്ക് എത്തിപ്പെട്ട അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിലേക്ക് എത്തിപ്പെട്ടത് ചില ആളുകൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം, നമ്മുടെ ഈ വീടെന്ന് പറഞ്ഞാൽ വേറൊരാൾ ഉണ്ടാക്കിയ വീടാണ്. നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് പിന്നീട് നമ്മളതായിട്ടുള്ള കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയ ഈ റൂം പോലും നമ്മൾ പിന്നീട് കസ്റ്റമൈസ് ചെയ്ത്, നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഈ രണ്ട് വാളിന്റെ പെയിന്റിങ്സ് തന്നെ രണ്ട് ടൈപ്പാണ്. അപ്പൊ ഇത് കസ്റ്റമൈസ്ഡ് ആണ്, നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ഉണ്ടാക്കിയ വീടാണ്. അപ്പൊ അതുപോലെ ഒരു വീട് നമ്മുടേതായ രീതിയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള സാഹചര്യം അന്തരീക്ഷം മാറാറുണ്ട്. അപ്പൊ ശരിക്കും പറ, ഈ ഒരു വീട് ഓൾറെഡി ഉണ്ടാക്കിയ വീടും നമ്മൾ വാങ്ങുന്ന വീടും, അല്ലെ അതായത് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വീടും തമ്മിലുള്ള വ്യത്യാസം, ഏറ്റവും വലിയൊരു വ്യത്യാസം എന്തായിരിക്കും?
മെയിൻലി നമ്മൾ ഓരോരുത്തരും ഓരോ പ്രിഫറൻസ് തന്നെയാണ്.
ഉം.
അതായത് ഇപ്പം വീട്ടിൽ പല കാറ്റഗറി ഏജിൽ കുറേ കാറ്റഗറീസ് വരുന്നുണ്ടല്ലോ.
ഉം. ഉം.
പ്രായമായ ആൾക്കാരുണ്ടാകാം, ചിലപ്പോൾ യൂത്ത് വരുമ്പോൾ അവർക്ക് ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് റീൽസ് ആണെങ്കിലും ഇപ്പം എല്ലാം ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ ഓരോരുത്തരും ക്രിയേറ്റീവായിട്ട് ഓരോന്ന് ചെയ്യുന്നത് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അവരെ ഫ്രെയിം വരുന്നത് തന്നെ അത്രയും മനോഹരമായിട്ടാണ്.
ഉം. ഉം. അപ്പൊ ഒരു ഫ്രെയിമിന്റെ ഉള്ളിൽ മാത്രമായിട്ടാണ് വീട് ഒതുങ്ങുന്നത്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ആ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ ഞാൻ പറയുന്നത്.
അപ്പൊ ഇപ്പൊ നമ്മുടെ ഏജ് ലെവൽ അനുസരിച്ച് ആ ആ അതെ ശരിയാണ്. പക്ഷെ ഒരു ഒരു ക്യാമറ ഫ്രെയിം, അതായത് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയൊരു ഫ്രെയിമിനുള്ളിലാണ്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞ ഈ ഒരു ഉദാഹരണം, ഈ ഒരു പെയിന്റിങ്ങിന്റെ കാര്യത്തെക്കുറിച്ച്, അപ്പൊ നമ്മുടെ ഈ ചെറിയ ഫ്രെയിമിൽ മാത്രമാണ് ഒരു വീട് ഒതുങ്ങേണ്ടത്. നമ്മളെക്കാൾ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയുണ്ട്, നമ്മുടെ അവരുടെ അച്ഛനും അമ്മയുണ്ട്, അവരൊക്കെ ഉണ്ട്.
അല്ല അല്ല അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അതെ, കാറ്റഗറീസ് ഉണ്ട്. ആ, അപ്പോൾ
ആ അപ്പൊ അവർക്കൊക്കെ ഒരു വീട്ടിൽ ഇരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ ജീവിക്കണമെങ്കിൽ അവരുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റൈല്.
അതെ, അവർക്കും കൂടി ആക്സെപ്റ്റബിൾ ആവണം.
അതെ, എന്നാ നമ്മളിപ്പോ ക്യാമറ സ്റ്റൈലിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഉം.
അതിനപ്പുറത്ത് അവരുടെ ആംഗിൾ ആയിക്കോട്ടെ, റീലും കാര്യങ്ങളും നമ്മുടെ ഏജ് ലെവല് അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് യൂത്ത്.
അല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞ യൂത്തിന്റെ യൂത്തിന്റെ കേസ് എടുക്കുമ്പോൾ യെസ്, അവർ പ്രിഫർ ചെയ്യുന്ന ഇപ്പൊ എന്താ കുറച്ചുകൂടി, ഇപ്പൊ നമ്മളാണെങ്കിൽ എന്താണ് ഒരു റൂം നമ്മളിപ്പോൾ സ്റ്റുഡിയോ റൂം എന്ന് പറഞ്ഞിട്ട് അവിടെ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം അത് നമ്മളെ സൗകര്യം അങ്ങനെ.
യെസ്, അതെ അതെ അതെ.
അതുപോലെ ഇപ്പൊ പ്രായമായ ആൾക്കാരാണെങ്കിൽ ഇപ്പൊ എന്താ അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ.
ഉം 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 ഉം
അതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ചെയ്യാം.
ഉം. അപ്പോൾ ഒരു വീടെന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുന്ന വീടായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
അതെ, അതാണ്.
അതായത് അവരുടെ ഇഷ്ടങ്ങൾ പല രീതിയിൽ പല സ്വഭാവക്കാരായിരിക്കും അല്ലെ, പലർക്കും പല രീതിയിലുള്ള സ്വഭാവമായിരിക്കും. സോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വീടുണ്ടാക്കുമ്പോൾ പല രീതിയിൽ പല ഡിസൈൻസിലേക്ക് വീട് പോകാറുണ്ട്.
ഇല്ലെങ്കിൽ പിന്നെ അതെന്താ അഡീഷണൽ ചാർജ് വേറെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
വീണ്ടും വീണ്ടും ചെയ്യും. അപ്പോൾ അപ്പോൾ എൻ്റെ കോൺസെപ്റ്റ് അനുസരിച്ച് ഞാൻ കോസ്റ്റ് വൈസ് നോക്കുമ്പോൾ കസ്റ്റമൈസ് ചെയ്യുന്ന വീടുകൾ കോസ്റ്റ് വൈസ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കമ്പനീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പാറു പറയുന്ന പോലെ സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടാക്കുന്ന വീടുകൾ ഒരിക്കലും പിന്നീട് ഒരു വലിയൊരു പേയ്മെന്റ്സിലേക്ക് അല്ലെങ്കിൽ പിന്നീട് റീ ഡിസൈനിലേക്ക് പോകേണ്ട കാര്യമില്ല. ശരിയാണ്, അത് വീണ്ടും നമ്മൾ മാറ്റി നമ്മുടെ ഇഷ്ടപ്രകാരം വീണ്ടും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് അത് വീണ്ടും കസ്റ്റമൈസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ട് ഒരു വീട് ആ രീതി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മുടെ നമുക്കിഷ്ടമുള്ള പ്രകാരം വീട് നമുക്ക് വാസയോഗ്യമാകും, അവിടെ ജീവിക്കാൻ സാധിക്കും അല്ലേ? അപ്പൊ എന്തായാലും വീടെന്ന സ്വപ്നം എല്ലാവർക്കും സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാവാൻ സാധിക്കട്ടെ. എല്ലാവരുടെയും ജീവിതം, ജീവിതത്തിന് ഏറ്റവും വലിയൊരു സ്വപ്നം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്നൊക്കെ പറയുന്ന ഒരു വീട് തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം നമ്മുടെ ഈ ഭൂമിയിൽ നമുക്ക് വേണ്ട നമ്മുടേതായിട്ടുള്ള ഒരു ഇടം അത് ഉണ്ടാക്കിയെടുക്കാൻ ഒരു വീട് നിർബന്ധമാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും അതുപോലെ തന്നെ സ്വപ്നങ്ങൾ ഉണ്ടാവട്ടെ, സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ. എല്ലാവർക്കും ഒരുപാട് സ്നേഹ സന്തോഷം. നന്ദി.
നന്ദി.